തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. സത്യത്തിൽ പാടി. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. യേശുവിന്റെ തിരുരക്തം ഏറ്റെടുത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതിപ്പോൾ ഉയരട്ടെ, സ്തുതിപ്പോൾ ഉയരട്ടെ. Hallelujah, hallelujah, hallelujah. Praise the Lord. 1 പത്രോസ് 2:24. വേറെ ആള് യെശയ്യാ 53:5. ഈ വചനങ്ങളൊക്കെ ഒന്നെടുത്ത് വായിച്ചേ. യേശുവിൻ്റെ തിരുരക്തം ഒരു ഒറ്റമൂലിയാണ്. നമ്മുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ എത്ര വലുതാണോ അതിൻ്റെ മേലെല്ലാം യേശുവിൻ്റെ തിരുരക്തം വിശ്വാസത്താൽ തളിച്ചു പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. Praise the Lord. Hallelujah. Brother വചനാലയത്തിൽ എന്നതാണ്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഞാൻ വചനാലയത്തിൽ ഒരിക്കലും പ്രസംഗിക്കാനാണ് പരിചയപ്പെട്ടു.
അങ്ങനെ ഞാനിവിടെ വരുന്ന ആദ്യമായിട്ട് അവരോട് കാണുന്നത്.
Praise the Lord. വചനാലയത്തിൽ കണ്ണംകുന്നത്ത് ദീപ്തി ഭവൻ അവിടെ.
അവിടെ ഞാൻ വരും.
Praise the Lord.
ഇല്ല, അവിടെ വന്ന് കണ്ടിട്ടില്ല.
Hallelujah. അവിടെ ഞാൻ വന്നിട്ടില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ വചനാലയത്തിൽ ഞാൻ പ്രസംഗിക്കാനായിട്ട് വന്നപ്പോ ഒരു സഹോദരനും ഭാര്യയും കൂടെ അവരുടെ മകളെയും കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ബ്രദറെ, മകളിങ്ങനെ ഇന്ന കോഴ്സ് പഠിക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അറിയാനായിട്ട് സാധിച്ചു, കോഴ്സും പാസ്സായി. ആ കോഴ്സ് ഇനി ക്ലാസ് എടുക്കുന്ന പഠിപ്പിക്കുന്ന അവസ്ഥയിലോട്ട് ഈശോ ഉയർത്തിക്കൊണ്ടുവന്നു. ഒരുപാട് ആവലാതിയും ഉത്കണ്ഠയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ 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 ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, അവരെല്ലാവരും കൂടെ കൗൺസിലിംഗ് എടുത്ത് ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ജോയി ബ്രദർ പറഞ്ഞു, ഇവരെയൊക്കെ ഒന്ന് അവരെ ഒന്ന് കാണാനും സംസാരിക്കാനും പ്രാർത്ഥിക്കാനും നിന്നു. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് പടിപടിയായിട്ട് ഇപ്പൊ ആ കുടുംബത്തിന് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുത്തു. മകൾക്ക് ഇപ്പോൾ ജർമ്മനി പോകാനുള്ള കാര്യങ്ങളെല്ലാം ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. ആ വിസ വന്നെന്നോ ചെയ്തുകൊണ്ടിരിക്കുന്നോ ഏതാണ്ട് അവിടം വരെയൊക്കെ കാര്യമെത്തി. എന്ന് മാത്രമല്ല, പ്രാർത്ഥന കൂടാൻ വന്ന ആ ആളാണ് ഇപ്പോൾ അവിടുത്തെ പ്രോഗ്രാമിന്റെ ഡയറക്ടർ. Praise the Lord. ഏത് വചനാലയം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ശുശ്രൂഷ ആലയത്തിന്റെ ഇതായിട്ട് അവിടെ പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷയിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ഈ കുടുംബത്തിലെ ഈ കുടുംബനാഥനെയാണ്. ഹല്ലേലൂയ. അപ്പോൾ പൂ ചോദിക്കുമ്പോൾ എന്ത് കിട്ടും? പൂന്തോട്ടം തരും. കർത്താവിൻ്റെ അടുത്ത് നമ്മൾ വരുന്ന കാര്യമൊന്നും ആയിരിക്കണമെന്നില്ല. ദൈവത്തിന്റെ പദ്ധതി എപ്പോഴും ശ്രേഷ്ഠമായ പദ്ധതിയാണ്. നമുക്കതൊന്നും മനസ്സിലാകണമെന്ന് ഇല്ല. ഹല്ലേലൂയ. അപ്പന്റെ കള്ളുടി മാറണം, തുരുത്തിന്റെ കച്ചവടം നടക്കണമെന്ന് പറഞ്ഞു. പക്ഷെ തുരുത്തിന്റെ കച്ചവടം മേടിച്ചപ്പോൾ തന്നെ കുത്തിത്തിരിപ്പും പ്രശ്നം ഉണ്ടായി. തുരുത്തിന്റെ കച്ചവടം എല്ലാം മുടങ്ങിപ്പോയി. അവകാശികൾ ചിലരൊക്കെ അതിനിടക്കിടക്കിടക്ക് മരിച്ചുപോയി. ഇനി ഇതൊരിക്കലും നടക്കൂലെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം വക്കീല് വിളിച്ചിട്ട് പറഞ്ഞു, ഷൈജു ആരാണ്? ഞാൻ ചോദിച്ചു, ഷൈജു ഞാനാണ്. ഷിജു ആരാണ്? എൻ്റെ അനിയനാണ്. മേരി ആരാ? ഞങ്ങളുടെ അമ്മയാണ്. അമ്മ മരിച്ചുപോയി. ഇപ്പൊ രണ്ട് അവകാശികൾ മരിച്ചു പോയിട്ടുണ്ട്. ഈ അവകാശികളുടെ ആൾക്കാരെല്ലാം ഒപ്പിടാൻ വേണ്ടി പേടിക്കണ്ട, ലക്ഷങ്ങളും ഇതൊന്നും കിട്ടൂല, ചിലപ്പോ ഒന്നും കിട്ടൂല, ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി ചെല്ലണം. പ്രൈസ്തലോ. അതിനുള്ള ആ പ്രമുഖന്മാരൊക്കെ മേടിക്കേണ്ട കാശൊക്കെ മേടിച്ചു കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ കോടതി മുഖാന്തരം അത് ഡീല് വന്ന് അത് തടസ്സപ്പെട്ടു പോയത് കൊണ്ട് അവര് അത് കോടതി ഉത്തരവിലൂടെ ഈ മേടിക്കാനുള്ളവർ നേടിയെടുത്തത് കൊണ്ട് കിട്ടിയാ കിട്ടി, ഇല്ല ഇല്ല. പക്ഷെ നമ്മൾ പോയി ഒപ്പിട്ട് കൊടുക്കണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അത് നമ്മൾ പ്രാർത്ഥിച്ചത് എന്ത് നടന്നു കിട്ടാനാ? തുരുത്ത് നടക്കാനാ. തുരുത്തിന് ഒന്നും കിട്ടാനില്ലെന്ന് തമ്പുരാന് പണ്ടേ അറിയാം. ആ തുരുത്ത് വരെ നോക്കിയിരിക്കാതെ ദൈവം നമുക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തന്നു. Hallelujah, hallelujah. 1 പത്രോസ് 2:24. യേശുവിൻ്റെ നമുക്ക് ഏത് പ്രയാസമോ ഏത് വിഷമോ ഏത് രോഗവും ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വചനം, ഈ യേശുവിൻ്റെ രക്തത്തെ അപ്ലൈ ചെയ്തൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയ നമുക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് സാക്ഷ്യപ്പെടുത്താനായിട്ട് സാധിക്കും. 1 പത്രോസ് 2:24. യേശു അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യം. Praise the Lord. അത് ആലോചിച്ചത് അല്ലേ? Praise the അല്ലേ? തല അങ്ങോട്ട് കുറച്ചു നേരത്തേക്ക് പോയി. അവന്റെ മുറിവിനാൽ നമ്മൾ ആ സൗഖ്യമുള്ളവരായി. കിട്ടിക്കഴിഞ്ഞതായിട്ടൊന്ന് കണ്ട് പ്രാർത്ഥിച്ച്, തമ്മിൽ തമ്മിൽ തർക്കിച്ചോ ആരുടെയെങ്കിലും പുറത്ത് കുറ്റം വിചാരിച്ചോ മടുപ്പ് വിചാരിച്ചോ വിഷമം വിചാരിച്ചോ ഒന്നും ഇരുന്നിട്ട് കാര്യമില്ല. Praise the Lord. കഴിഞ്ഞ ദിവസം ഞങ്ങള് കോട്ടുപള്ളിയിൽ അവിടെ ഒരു ആവശ്യം കൂടാനായിട്ട് പിന്നെ മാമോസ കൂടാനായിട്ട് വന്ന വഴിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ജോളിനോട് പറഞ്ഞു, നമുക്കിവിടെ ഒരു വീട്ടിലൊന്ന് കയറേണ്ടതുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കയറി കഴിഞ്ഞ് അപ്പൊ പറഞ്ഞു, ഇവന് മുഴയാണ്, ലിസി ആശുപത്രിയിൽ പോയി സർജനെ കണ്ടു, അവിടെ പോയി ഇവിടെ പോയി സർജനെ കണ്ടു, മുതുകത്തൊരു മുഴയുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്, അപ്പോൾ എവിടെയാണ് നല്ലത്, അങ്ങനെയൊക്കെ ഒരു ചർച്ച കുറച്ച് നേരം ആ വീട്ടിൽ ആ ചർച്ച. അപ്പോൾ പോരാ നേരം ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ആ നടയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണേ. പ്രൈസലോ. ഒരു കാശും ചെലവില്ലാതെ കാര്യം നടത്തി തരാനുള്ള ഒരാൾ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് അല്ലേ? പ്രൈസലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ ഈ ഓരോ കാര്യവും അത്ര നേരം സംസാരിച്ച കാര്യവും ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞ് മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ കർത്താവിനോടൊന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് പോന്നു. പക്ഷേ വൈകുന്നേരം അവരുടെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് അത്ഭുതമായിപ്പോയി, അവന് ഭയങ്കര വിശ്വാസമായിപ്പോയി, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ മുഴ വൈകുന്നേരം ആയപ്പോ തന്നെത്താനെ പൊട്ടി ഒലിച്ച് ഒഴുകിപ്പോയി. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഇന്ന് പ്രാർത്ഥനക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ്, തടസ്സമില്ലാതിരിക്കാൻ പ്രാർത്ഥിക്കാനും കൂടെ കൂട്ടത്തിൽ പറഞ്ഞു. തടസ്സമൊന്നും നമ്മൾ വിചാരിച്ചാൽ there is a will, there is a way. Praise the Lord. നമ്മളാരും തടസ്സമില്ലാത്തവരല്ല, പലവിധ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പക്ഷേ നമുക്ക് ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചാൽ, നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചാൽ, അംബിഷൻ the great desire എന്ന് പറയും അല്ലേ? തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചാൽ നമുക്ക് അതൊക്കെ നടക്കും. അങ്ങനെ അന്ന് തന്നെ മുഴ പൊട്ടി ഒലിച്ചു പോയി, ഈശോ സൗഖ്യം നൽകി. Praise the Lord. Hallelujah. അപ്പോൾ ഈ വചനം ഒന്ന് വായിച്ചേ, 1 പത്രോസ് 2:24.
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ചു നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു.
Praise the Lord. എന്തിനു വേണ്ടിയാണ് നമ്മൾ വീണ്ടും പഴയ തോന്നുമ്പടി ജീവിക്കാൻ വേണ്ടിയല്ല. അവന്റെ മുറിവിനാൽ ഞാനും നിങ്ങളും എന്ത് നേടണം? സൗഖ്യമുള്ളവരായി മാറണം. ആ സൗഖ്യം എനിക്കും നിങ്ങൾക്കും മാത്രമല്ല, ഇന്ന് വരാത്തവർക്കും വരാൻ പറ്റാത്തവരും പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞവർക്കൊക്കെ ഉണ്ട്. അവന്റെ ഇടപെടൽ ഇഷ്ടമില്ലാത്ത പിശാചുബാധനായ രണ്ട് മനുഷ്യർ വിളിച്ചു പറഞ്ഞു, എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, എന്തിന് ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി പോണു? അവനൊരു വീട്ടിൽ ഇരുന്നാ പോരെ, ഈ എപ്പോഴും എപ്പോഴും പോകേണ്ട കാര്യമുണ്ടോ? വല്ലപ്പോഴും പോയാ പോരെ, എന്നാ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറയും. ഇത് പിശാചുബാധരായ മനുഷ്യരെ യേശുവിനെ കണ്ടപ്പോൾ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? വചനം പറയാണ്, കാരണം അശുദ്ധാത്മാവെ ഈ മനുഷ്യരിൽ നിന്ന് പുറത്തു പോ എന്ന് യേശു കൽപ്പിച്ചിരുന്നു. Praise the ദൈവത്തിന്റെ ഇടപെടൽ ഇഷ്ടമില്ലാത്തവരുടെ കാര്യത്തിൽ പോലും ഇടപെടാൻ കർത്താവിന് അധികാരമുണ്ട്, ശക്തിയുണ്ട്. Hallelujah, hallelujah. അതുകൊണ്ട് നമ്മുടെ വീട്ടിന്, നമ്മുടെ ചുറ്റിന്, നമ്മുടെ രക്തം, നമ്മുടെ ബന്ധുക്കൾ തന്നെ ചിലപ്പോ പറയും, എന്തിനാ സ്നേഹം കൊണ്ട് പറയണേ, ഇതിനൊക്കെ പോകണ വല്ല കാര്യമുണ്ടോ, വല്ലപ്പോഴൊക്കെ പോരെ, വിശ്വാസം നല്ലതാ, അന്ധവിശ്വാസം പാടില്ല, വീട്ടിലിരുന്ന പോരെ എന്ന് പറയും. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സ്ഥാപനത്തിൽ ജോലി എടുക്കുമ്പോൾ എന്നോട് ഇതുപോലെ സ്നേഹത്തോടെ എന്നെ കിട്ടുമ്പോഴൊക്കെ ഉപദേശിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയി. ഒരു മാസാന്ത്യ വെള്ളിയാഴ്ച ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ഉപവാസ പ്രാർത്ഥനയും കഴിഞ്ഞ് വചനപ്രഘോഷണം നടത്തി വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്രസംഗിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ബ്രദറെ നമ്പർ കിട്ടാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടിയിട്ട് അവസാനം ഞങ്ങൾക്ക് ഇന്ന അച്ഛൻ വഴി ഇന്ന ബ്രദറാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ അവരൊന്നും വന്നവരുടെ പ്രസംഗിക്കാൻ വന്നവരുടെ നമ്പറൊന്നും സാധാരണഗതി കൊടുക്കൂല. അപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടെ ഒരാൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ തന്നെ ആ ആള് സംസാരിക്കാൻ വേണ്ടി, ഇന്നത്തെ വചനം കേൾക്കാൻ വേണ്ടി ഇവരുണ്ടായിരുന്നു. ഭയങ്കര അത്ഭുതമായിരുന്നു, ഭയങ്കര വിശ്വാസത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവരുടെ അനിയനാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇയാളുടെ പേര് വിളിക്കണേ. അപ്പൊ അതിശയോ, എൻ്റെ പേരാണ് പറയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറയടോ, ഒരുമിച്ച് പണിയെടുത്ത് പണ്ട് കിട്ടുമ്പോഴൊക്കെ സമയമുള്ളപ്പോ എന്നെ ഉപദേശിച്ചു കൊണ്ടിരുന്ന ഇതൊക്കെ എന്തിനാ സമയം കളയണത്, നീ വല്ല സിനിമക്കും പോ എന്ന് പറഞ്ഞ്, അയ്യോ നീ ഇപ്പൊ ഇവിടം വരെയൊക്കെ എത്തിയ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലൊക്കെ പ്രസംഗിക്കുന്ന ആളായി തീർന്നു, നിന്നെയൊക്കെ ഞാൻ എന്തെല്ലാം പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, എനിക്കിട്ടേക്കുന്ന പേരുകളൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ദൈവം ഒരു പേര്, പ്രൈസ് the Lord. ഇപ്പൊ തൽക്കാലം ആ പേര് മാത്രം പറഞ്ഞാൽ മതി. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്നെ കാണുമ്പോ കാണുമ്പോ ദൈവം വന്നിട്ടെന്ന് പറയും. Praise the Lord. ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരാണെങ്കിൽ ഫ്ലെക്സ് മേലും പോസ്റ്ററിലൊക്കെ എഴുതി അവിടെ ഉറപ്പിച്ച കാര്യം ആ ദൈവം ഷൈജു ആദപ്പള്ളി. Praise the Lord. അടുത്ത പേര് ഹല്ലേലൂയ. കമ്പനിയിൽ ജോലി എടുത്തുകൊണ്ടിരുന്നപ്പോ കുടുംബവും പോറ്റണം, ശുശ്രൂഷയും ചെയ്യണം, വചനം പ്രഘോഷിക്കാനും പോകും. കൊയറിന് ഉണിച്ചിറ സെയിന്റ് ജൂഡ്സ് പള്ളിയിൽ 5 കൊല്ലം ഞാൻ കൊയറിന് അവിടുത്തെ പാട്ടിന് ഓർഗൺ വായിക്കാനായിട്ട് അന്നത്തെ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഷിഫ്റ്റൊക്കെ ചേഞ്ച് ചെയ്തെടുത്ത്, ജോലി ഷിഫ്റ്റൊക്കെ ചേഞ്ച് ചെയ്തെടുത്ത് പോകും, പ്രോഗ്രാമിന് പോകും. അങ്ങനെയൊക്കെ ദൈവമേ ഒരുപാട് ഉപജീവനം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. Praise the Lord. അതൊരു പ്രൊഫഷണലായിട്ട് എനിക്ക് അതിൻ്റെതായ വേതനമൊക്കെ തരും. ഓർഗണൊക്കെ ആയിട്ട് പോയി കുർബാനൊക്കെ ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ അങ്ങനെ ചിലപ്പോൾ വേറെ പള്ളികളിൽ ഒരു കൊയർ പിടിച്ച് അതിനൊക്കെ പോകും. എൻ്റെ കമ്പനി ജോലിക്ക് പോകും, ഓവർ ടൈമൊക്കെ ഉണ്ടാവും, അങ്ങനെ സാമാന്യം. പക്ഷേ എല്ലാവർക്കും ഒരു ചോദ്യം ചിഹ്നം ഇതാ, നീ എന്തിനാ ഈ അച്ഛന്റെ കന്യാസ്ത്രീയുടെയും പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ നിന്റെ സമയം ഇങ്ങനെ കളയുന്നത്? വേറെ ചിലരുടെ ചോദ്യം. Praise the Lord, hallelujah. അപ്പൊ ഞാൻ ഇയാളോട് പറഞ്ഞു, ഫോൺ അവിടെ വെക്കണതിന് മുമ്പ് തന്നെ വീട് എവിടെയാണെന്നൊന്ന് ലാൻഡ്മാർക്ക് ഒന്ന് പറഞ്ഞുതരാൻ പറഞ്ഞു. അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, എടോ തന്നെ ഞാൻ ഒരുപാടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എന്നിട്ട് അയാൾക്ക് വേണ്ടി കൈകൾ വെച്ച് എന്നോട് പറഞ്ഞു, എൻ്റെ വീട് പണിത് ഒന്ന് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഫിനിഷ് ആയിട്ടില്ല, എനിക്ക് ആ വീട്ടിലൊന്ന് താമസിച്ചിട്ട് ഞാൻ മരിച്ചോട്ടെ എന്ന് പറഞ്ഞ്. പക്ഷേ വീണ്ടും ക്യാൻസർ വന്നിട്ട് കിഡ്നിയിൽ അത് സ്പ്രെഡായി എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞ ആ ആൾക്ക് പിന്നെ എന്നോട് പറഞ്ഞ് അവിടെ വന്ന് സ്റ്റേജിൽ കയറി നിന്ന് ഞാൻ സാക്ഷ്യപ്പെടുന്നു. പക്ഷേ പുള്ളി ഒരു വർക്ക് ഹോളിക്കാണ് പണ്ടേ. ഞാൻ ആ ഓരോരുത്തരുടെ ഒരു പ്രകൃതം ഉണ്ടല്ലോ, ജോലി ജോലി ജോലി, ഒറ്റ ദിവസം ലീവ് എടുക്കൂല, ഓഫിൻ്റെ അന്ന് വരെ കിട്ടിയാൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ വീണ്ടും സുഖപ്പെട്ടപ്പോൾ പറയാന്ന് കാണുമ്പോൾ പറയും ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ സാക്ഷ്യപ്പെടുത്താന്ന്. പക്ഷെ ഒരു പ്രാവശ്യം പോലും വന്നില്ല. വീണ്ടും വർഷങ്ങളോളം ജീവിച്ചിരുന്നു, സുഖപ്പെട്ടു, വീടിൻ്റെ താമസം എല്ലാം നടന്നു, കല്യാണം നടന്നു. അപ്പോൾ വേറെ കൂട്ടുകാരന്മാർ ചോദിക്കും, അവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കിട്ടി അവൻ വന്ന് സാക്ഷ്യപ്പെടുത്തി, അവനവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, വന്നാന്ന് ചോദിച്ചാൽ പിന്നെ സാരമില്ല, സുഖപ്പെടുന്ന ഈശോ അല്ലേ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിന്റെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പരിഹാരമില്ലാത്ത ഒരു കാര്യവും ഇല്ല. Praise the Lord. ഞാൻ ഒരു കമ്പനിയിൽ ജോലി, ഞാൻ കുറേ സ്ഥലത്ത് ജോലി എടുത്തിട്ടുണ്ട്. ഒന്നിലെ കമ്പനി പൂട്ടിപ്പോവും, അല്ലെങ്കിൽ അവർ നമ്മളെ പൂട്ടിക്കെട്ടും. Praise the Lord, hallelujah. എൻ്റെ അമ്മ പറയും, ദൈവമേ എന്തൊരു കഷ്ടം, അപ്പനാണെങ്കിൽ മുതലാളിയായിട്ട് ഇരിക്കാനായിരുന്നു ഇഷ്ടം, അതിൽ കുറഞ്ഞ ഒരു പരിപാടിക്കും പോകൂല. ഹല്ലേലൂയ. ഈ മുതലാളി സ്ഥാനത്ത് ഇരുന്ന് ഇരുന്ന് ശീലിച്ചത് കൊണ്ട് പിന്നെ ചെറുതിലോട്ടൊക്കെ കടന്നു വരാൻ വേണ്ടി വർഷങ്ങൾ എടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ. അപ്പൊ ഈ മോനാണെങ്കിൽ ദൈവമേ ഒന്ന് ഉറച്ചു വരുമ്പോഴേക്കും ഒന്നിലെ കമ്പനി പൂട്ടിപ്പോകും, അല്ലെങ്കിൽ അവർ അവനെ പൂട്ടിക്കെട്ടും. Praise the Lord, hallelujah. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ചെയ്യാത്ത ജോലികളൊന്നുമില്ല, ഒരുപാട് തരം ജോലികൾ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിക്കാൻ, ടെമ്പോ ഓടിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ടെമ്പോ ഓടിക്കാനൊക്കെ പോയിട്ട് കോട്ടയം, മൂവാറ്റുപുഴ, തൊടുപുഴ, പത്തനംതിട്ട, ആ കേരളം മുഴുവൻ സ്ഥലങ്ങളൊക്കെ കുറേ കണ്ട്. Praise the Lord, hallelujah. ഇങ്ങനെ റൈഡിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവള് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ വന്ന് രാത്രി ആയിരിക്കുമ്പോ, മോന് ഗർഭിണിയായിരിക്കുമ്പോൾ ആ ചെറുക്കനിപ്പോ വണ്ടിപ്പിരാന്താണ്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പാലക്കാട്, കോയമ്പത്തൂരൊക്കെ വേണമെങ്കിൽ ടൂ വീലറിനൊക്കെ പോയിക്കളയും. പോയി പല പോക്കും പലയിടത്തും അവർ അങ്ങനെയൊക്കെ പോകുന്ന സ്വഭാവം, ഒരു മടുപ്പുമില്ല, എന്തോരം വേണമെങ്കിലും ഓടിച്ചോളൂ. അപ്പൊ എൻ്റെ വണ്ടി ഓടിക്കുന്ന സമയത്തുള്ള കൊച്ചാണ്. Praise the Lord, hallelujah.
യേശുവേ നന്ദി. അപ്പൊ ആ രാത്രി ആയപ്പോഴത്തേക്കും ജോളി ഉറങ്ങാതെ ഞാൻ വരാൻ വേണ്ടി മുഴുവനായിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ അമ്മ വന്ന് നോക്കിയപ്പോഴത്തേക്കും എന്താ ഉറങ്ങാതിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വന്നിട്ടില്ല, അവൻ ഇത്രയും നേരമായിട്ട് വന്നില്ല, എവിടെ പോയി കിടക്കണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. വേഗം തന്നെ അമ്മയുടെ വായിൽ വന്ന വാക്ക് ഇതാണ്, ഞാൻ എൻ്റെ അമ്മേനെ കുറ്റപ്പെടുത്തണേയല്ല, ആനച്ചോറ് കൊലച്ചോറ് വണ്ടിച്ചോറും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞു. ഇവള് പിന്നെ എന്നെ വണ്ടി ഓടിക്കാൻ വേണ്ടി ജന്മം ചെയ്താൽ വിടത്തില്ല. അതോടുകൂടി ആ പരിപാടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂട്ടിക്കെട്ടി. അപ്പൊ പൂട്ടിക്കെട്ടാത്ത പരിപാടികളൊന്നും ഇല്ല. Praise the Lord, hallelujah, യേശുവേ നന്ദി. പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി എടുക്കുന്ന സമയത്ത് ആ രാത്രി നൈറ്റ് ഷിഫ്റ്റ് ജോലി എടുക്കുമ്പോഴേക്കും ഒരു ദിവസം അവിടെ ആ ജോലിക്കാർക്കല്ല വില, അവിടെ വളർത്തുന്ന മുതലാളിയുടെ ഒരു പട്ടിയുണ്ട്. പട്ടിക്ക് എല്ലാ ദിവസവും ബിരിയാണി, പാല്, മുട്ട, ഭയങ്കര ഇതാ. അപ്പൊ കൂടെയുള്ളവർ പറയും, ദൈവമേ ഇവരുടെ പട്ടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പട്ടിക്ക് എപ്പോഴും ഏറ്റവും കൂടിയ സാധനങ്ങളും പരിരക്ഷയാണ്. ഒരു ദിവസം ഈ പട്ടിയാണെങ്കിൽ വൺ മാൻ ഇതാണ്, വേറെ ആരായിട്ടും ഒരു ഇതുമില്ല. അവിടുത്തെ ഒരു മാനേജറുണ്ട്, അയാളെ കൂടി ആണിത്. ഒരു ദിവസം ഞാൻ നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞിട്ട് ജോലി തിരിച്ചു വന്നതിന് പകരം ക്ഷീണക്കൂടൽ കൊണ്ട് അവിടെ ഓവർ ടൈമും കഴിഞ്ഞിട്ടാണ് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുമ്പോൾ ഇതാരാ എൻ്റെ കൂടെ കിടക്കുന്നതെന്ന് നോക്കുമ്പോൾ പട്ടി എൻ്റെ കൊങ്ങക്ക് പിടിച്ച് കിടക്കണേണ്. ഈ മറ്റേ പട്ടിയില്ലേ, പട്ടി എൻ്റെ കൊങ്ങക്ക് പിടിച്ച് കിടക്കണേണ്. എൻ്റെ ഒച്ച പോലും പുറത്തോട്ട് വന്നില്ല. കാരണം പണ്ടൊരു വീട്ടിൽ മീൻ മേടിക്കാൻ വേണ്ടി പോയപ്പോ പട്ടിക്ക് കടിക്കാൻ കിട്ടിയത് എൻ്റെ ചന്തിക്കാണ്. അവര് പറഞ്ഞു, ആരെയും കടിക്കാത്ത പട്ടിയാ നിങ്ങളുടെ മോനെ കടിച്ചത്, പട്ടീനെ വല്ലതും ചെയ്ത് കാണുമെന്ന് പറഞ്ഞു. ഞാൻ എന്തെല്ലാം സത്യം ചെയ്ത് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കണില്ല. വെറുതെ കിടന്നപ്പോ ആ പട്ടി ചാടി എൻ്റെ ചന്തിക്ക് ഒരു കടി വെച്ച് തന്നു. അപ്പോൾ പട്ടീനെ എനിക്ക് പണ്ടേ പേടിയാണ്, പക്ഷെ ഇപ്പൊ ആ പേടിയൊക്കെ പോയിട്ടാ. Praise the Lord, hallelujah. ഈ കുറച്ച് നാൾ മുമ്പ് വടുതലയിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അകത്ത് പെട്ടുപോയി. പട്ടീനെ അഴിച്ചു വിട്ടേക്കണ സമയമായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അകത്തായി പോയി, പുറത്തിറങ്ങാനും നിവൃത്തിയില്ല. അപ്പോൾ പട്ടീനെ പിടിക്കണ ആൾക്കാർ ആരും ആ വീട്ടിലില്ല, അവിടെ മരുമോള് മാത്രമേ ഉള്ളൂ. അമ്മായിയമ്മ ആശുപത്രിയിൽ നിന്ന് വന്നെന്ന് കേട്ടപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ചെന്നതാ. മോക്കടെ വീട്ടിലോട്ട് അമ്മായിയമ്മനെ കൊണ്ടുപോയി. ഇവിടെ മരുമകൾ മാത്രമേ ഉള്ളൂ. പിള്ളേർ സ്കൂളിൽ പോയി, ചേട്ടനും ജോലിക്ക് പോയേക്കണേ. വിശാലമായിട്ട് പട്ടി അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഈ പെണ്ണിനാണെങ്കിൽ ഈ പട്ടീനെ ഇണക്കവുമില്ല. അപ്പോൾ നമ്മളെക്കാൾ വലിയ പേടിയാണ്. പക്ഷേ പട്ടി എൻ്റെ മടി കയറി ഇരുന്നിട്ട് എൻ്റെ താടിക്ക് ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുന്ന സീൻ കണ്ടിട്ട് ഒരു മനുഷ്യനെയും പേടിയില്ലാത്ത പട്ടി ഇതെങ്ങനെ? ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവെ എന്ന് വിളിച്ചത് മാത്രം ഓർമ്മയുണ്ട്. എന്തായാലും പട്ടീനെയൊക്കെ ഇറക്കി ഒരു വിധത്തിൽ പോന്നു. അപ്പോൾ അന്ന് ആ മാനേജർ വന്ന് വിളിച്ച് അവസാനം അതുവരെ പട്ടിയുടെ പിടിയിൽ ഞാനിങ്ങനെ കിടക്കുക. പിന്നെ വേറെ ദിവസം ബാത്റൂമിൽ പോയി വരുന്നത് വഴി നൈറ്റ് ഷിഫ്റ്റിൽ തന്നെ തെന്നി വീണിട്ട് ചോരയിൽ കുളിച്ച് ഞാൻ ബാത്റൂമിൽ വീണ്. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് തെന്നി ഇങ്ങനെ വലിയ ബാത്റൂമാണ് പോയിട്ട് ചോരയിൽ കുളിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും നൈറ്റ് ഷിഫ്റ്റിൽ നിൽക്കണവന്മാരൊക്കെ ഉറക്കമാണ്, പകുതി ഉറക്കത്തിൽ അവന്മാരൊക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയും, ഇതേടാ നമ്മുടെ ദൈവത്തിന്റെ വായിന്ന് ചോര വന്നടാ എന്ന് പറഞ്ഞിട്ട് വന്നെയാണ്. എൻ്റെ രണ്ട് പല്ല് ഒടിഞ്ഞു പോയി. ഇതൊക്കെ ഫിറ്റിംഗ് ആണ് കേട്ടോ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ ചിലതൊക്കെ നമ്മളിങ്ങനെ കുത്തിച്ചതച്ച് വെട്ടി ഒരുക്കി ദൈവം നമ്മളിൽ നിന്ന് എടുത്ത് മാറ്റി നമ്മളെ ഒരുവിധം പരുവപ്പെടുത്തും. കണ്ട മനുഷ്യനല്ലെന്ന് തോന്നുന്ന പോലെ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇവർക്കെന്താ ഇങ്ങനെ, ഇവനെന്താ ഇങ്ങനെയെന്ന് നാണം കെടുത്തുന്നത് പോലെ പ്രവാചകൻ നാണം കെടുത്തുന്നിടത്താണ് കർത്താവിന്റെ വിജയം ആരംഭിക്കുന്നത്. ഹാലേലൂയ. അപ്പൊ അവസാനം അപ്പം പറഞ്ഞു, ഇനി പോണ്ട, ഈ പണിക്ക് പോണ്ട. കാരണം ട്രീറ്റ്മെന്റ് എടുത്ത ചെലവായ എല്ലാ ദിവസത്തെയും പൈസ, ലീവും ഇല്ല, ഒന്നുമില്ല, കംപ്ലീറ്റ് കട്ടിങ്, എല്ലാ ചികിത്സയും നമ്മുടെ പേരിൽ, ഈ പണിക്ക് പോട്ടെ എന്തിനാ, അത് നിർത്തി. പ്രൈസലോ. അങ്ങനെ എത്തി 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 കർത്താവിൻ്റെ പണിക്കാരനായിട്ട് കഴിഞ്ഞ കുറേ വർഷമായിട്ട് മുഴുവൻ ശുശ്രൂഷയിലേക്ക് തക്കതായ ബോധ്യം ആത്മീയ ഗുരുക്കന്മാരിലൂടെ പ്രശാന്തച്ഛനും വിനയാനന്ദച്ഛനും ഒക്കെ അവരിലൂടെ തന്ന ആ തിരിച്ചറിവ് ആ ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. Hallelujah, hallelujah. അപ്പൊ ഒന്ന്